പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന് നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഇതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ഭാഗ്യ ഇതേപ്പറ്റി അന്വേഷിക്കണമെന്ന് ഉറച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ കൃഷ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കൃഷ് സാഗറിനെ ചെന്ന് കാണുന്നു. അച്ഛൻ ആരോടോ അന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അത് ആരാണ്? അച്ഛൻ തന്നെയാണോ ഈ ആക്രമണത്തിന് പിന്നിൽ? ഇത് കേൾക്കുന്ന സാഗറൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഞാനോ? അല്ല, എൻ്റെ മോനെ ഉപദ്രവിക്കാൻ ഞാൻ തന്നെ കൊട്ടേഷൻ കൊടുക്കാനോ? നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഇത് കേൾക്കുന്ന കൃഷ്, അത് സത്യം തന്നെയാണ്. പക്ഷേ അച്ഛനപ്പോൾ അന്ന് ആരോടാണ് സംസാരിച്ചത്? സത്യങ്ങൾ എനിക്കറിയണം. അത് നീ അറിയേണ്ട കാര്യമില്ല. നീ അറിയാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുന്ന സാഗർ ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ സംശയം കൂടുകയാണ് ഇപ്പോൾ കൃഷിൻ്റെ മുന്നിൽ. പക്ഷേ ഇതേ സമയം ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ കളിച്ചത് എന്ന സത്യം കണ്ടെത്തുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൃഷ് ബലരാമൻ്റെ കൂടെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. ഇതോടെയാണ് സുമിത്രയുടെ ചതി അവർ മനസ്സിലാക്കുന്നത്. സുമിത്രയെ ചെന്ന് കാണുന്ന കൃഷ് ഇതോടെ ഇനിയും ഞങ്ങളുടെ കുടുംബത്തിന് നേരെ വന്നാൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ചേട്ടനെ പോലെയല്ല, ഞാൻ പറഞ്ഞാൽ കാര്യങ്ങൾ അതുപോലെ ചെയ്തിരിക്കും. ആ കാര്യം നിങ്ങൾ മറക്കണ്ട എന്ന ഭീഷണി സുമിത്രയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.